പ്രിയമുള്ളവരെ, പ്രണത ബുക്ക്സ് പ്രസിദ്ധീകരിക്കുന്ന കിനാവരമ്പത്തെ ഗാനശാല എന്ന പുസ്തകം റെക്കോർഡ് ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാള ചലച്ചിത്ര ഗാനത്തിൻ്റെ 75-ാം വർഷത്തിലാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. Cinema ചരിത്രവുമായി ബന്ധപ്പെട്ട ഈ പുസ്തകം എഴുതിയിട്ടുള്ളത് മലയാളം സർവകലാശാലയിലെ അധ്യാപകൻ മുഹമ്മദ് റാഫിയാണ്. അദ്ദേഹത്തെ സ്വാഗത പ്രസംഗത്തിനും ആമുഖ പ്രസംഗത്തിനുമായി ക്ഷണിക്കുന്നു. യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ഷിനിലാലാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്ന അനന്തപത്മനാഭനും ഞങ്ങളുടെയും നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ആശാ മേനോൻ പുസ്തകം പ്രകാശിപ്പിക്കും. റോസി തമ്പി ടീച്ചർ സംസാരിക്കും. ആദ്യമായി ആമുഖ പ്രസംഗത്തിനായി എഴുത്തുകാരനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, പുസ്തകപ്രകാശന ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന സർവശ്രീ അനന്തപത്മനാഭൻ, ആശാ മേനോൻ, വി ഷിനിലാൽ, റോസി തമ്പി, ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനും ഇതിൽ പങ്കെടുക്കാനും വേണ്ടി വന്ന സഹൃദയരെ, ആസ്വാദകരെ, ഈ പുസ്തകം കിനാവരമ്പത്തെ ഗാനശാല എന്ന പേരിട്ടിരിക്കുന്ന ഈ പുസ്തകം മലയാള ചലച്ചിത്ര പിന്നണി ഗാനത്തിൻ്റെ വജ്രവർഷങ്ങൾ 75 വർഷം. ആദ്യ ചിത്രമായ പിന്നണി ഗാനം വന്നത് ആദ്യ ചിത്രമായ വിമലയിലാണ്. ആ ചിത്രത്തിലെ ഗാനം പാടിയ ഗായിക ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ജി ശങ്കരക്കുറുപ്പായിരുന്നു ആ ഗാനം രചിച്ചത്. അതിനു മുമ്പ് മലയാള ചലച്ചിത്രത്തിൽ ഗാനങ്ങളുണ്ടായിരുന്നു. ബാലനിൽ ഗാനമുണ്ട്. അന്ന് പാടി അഭിനയിക്കുന്നൊരു സമ്പ്രദായമാണ് നിലവിലുണ്ടായിരുന്നത്. ഈ സിനിമയിലാണ് പിന്നണി ഗാനം എന്ന പേരിൽ ഇന്ന് നമ്മൾ കാണുന്ന രീതിയിൽ സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്ത് വരുന്ന പാട്ട് സമ്പ്രദായം കടന്നു വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ 75 വർഷം പിന്നിട്ടിരിക്കുകയാണ് നമ്മുടെ മലയാള ചലച്ചിത്ര ഗാന ശാഖ. തീർച്ചയായിട്ടും cinema പഠനങ്ങൾ ധാരാളമായി അക്കാഡമിക് ലെവലിലും മറ്റും ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ചലച്ചിത്ര ഗാനത്തെ ഗൗരവപൂർവ്വം പഠിക്കുന്ന ഒരു സമീപനം നമ്മളുടെ മലയാള സാഹിത്യ പഠന ശാഖയിൽ അത്ര വികസിച്ചു വന്നിട്ടില്ല. സംസ്കാര പഠനത്തിൻ്റെ ഭാഗമായിട്ട് പ്രദീപൻ പാമ്പിനിക്കുന്നിനെ പോലുള്ളവർ ഏകജീവിതാനശ്വര ഗാനം തുടങ്ങിയ പുസ്തകങ്ങളൊക്കെ രചിച്ചിട്ടുണ്ട്. എന്നാലും എൻ്റെ ഈ പുസ്തകം കുറേ കൂടി ലാവണ്യശാസ്ത്ര സംബന്ധമായി ഒരു ആസ്വാദകൻ എന്ന നിലക്ക് രചിച്ച ഒരു പുസ്തകമാണ്. ഒരു അക്കാഡമിക് ഗ്രന്ഥമായിട്ട് ഇതിനെ വായനക്കാർ പരിഗണിക്കേണ്ടതില്ല.
ഒരു ആമുഖ ഭാഷണം എന്ന നിലയ്ക്ക് എനിക്ക് ഇത്രയും മാത്രമേ പറയാനുള്ളൂ. ഈ പുസ്തക പ്രകാശനത്തിന് പതിവിലും ഗൗരവമേറിയ വിധം ഒരു പ്രൗഢമായ സദസ്സ് തന്നെ വേദിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി നടത്തുന്ന ഓരോ വാക്കും അധിക പ്രസംഗമാവുന്നത് കൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ പുസ്തകം നല്ല കെട്ടും മട്ടിലും ഒരുക്കിത്തന്ന പ്രണത ബുക്സിൻ്റെ ഷാജി ജോർജ്, ഈ പുസ്തകത്തിന് കവർ ചെയ്ത MA Shanavas, അതേപോലെ ഈ പുസ്തകം ഇത് ഒന്ന് രണ്ട് ഓൺലൈനുകളിലും മറ്റൊക്കെ ആയിട്ട് ഞാൻ ചെയ്തിരുന്ന കോളങ്ങളും മറ്റൊക്കെയാണ് അവർ അങ്ങനെ ഈ പ്രസാധന സംരംഭം ഈ ഒരു സന്ദർഭത്തിൽ ഇവിടെ സന്നിഹിതമായ ഓരോ വ്യക്തികൾക്കും ഹൃദയം കൊണ്ട് സ്നേഹം അർപ്പിച്ചുകൊണ്ട് മുൻകൂറായി ഈ പ്രസാധന വേദിയിലിരിക്കുന്ന ഓരോരുത്തർക്കും സ്നേഹം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അധ്യക്ഷ പ്രസംഗത്തിനായി ഷിനിലാലിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും ബഹുമാന്യരെ, ആശാ മേനോൻ സാർ ഉൾപ്പെടെയുള്ള പ്രമുഖരെ, വളരെ യാദൃച്ഛികമായാണ് ഈ ഒരു പരിപാടിയിൽ ഞാൻ ഭാഗഭാക്കാവുന്നത്. ഈ പുസ്തകം ഒരു അരമണിക്കൂർ മുന്നേ മാത്രമാണ് കയ്യിൽ കിട്ടിയിട്ടുള്ളത്. അത് പ്രതിപാദിക്കുന്ന വിഷയത്തെക്കുറിച്ച് മുഹമ്മദ് റാഫി NV സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുസ്തകത്തെക്കുറിച്ച് പറയാനോ മറ്റ് സംഗതികളിലേക്ക് കടക്കുന്നില്ല. ഇന്നലെ ഈ കേരളീയത്തിൻ്റെ ഭാഗമായി പഴയ നാടക ഗാനങ്ങളുടെ ഒരു അവതരണം തൊട്ടടുത്തുള്ള യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിൽ നടന്നിരുന്നു. അപ്പോൾ മലയാളത്തിലെ നാടക ഗാനങ്ങൾ ഉണ്ടായി വരുന്നത് മുതൽ ഇന്ന് വരെയുള്ള അതിൻ്റെ ഒരു ചരിത്രം പറഞ്ഞിട്ടാണ് ആ ഗാനങ്ങൾ അവതരിപ്പിച്ചത്. ഒരുപക്ഷെ നമുക്ക് അനുകരണങ്ങളിൽ മാത്രം നിന്ന കേരളത്തിൻ്റെ ഒരു ഗാനശാഖയെ വളരെ സ്വതന്ത്രമായി തനത് ഗാനങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന വലിയൊരു തലമുറ 50കളിൽ അങ്ങനെ ഒരു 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 ദൗത്യം ഏറ്റെടുത്തത് കൊണ്ടാണ് മലയാളികൾക്ക് ഇത്രയും സമൃദ്ധമായ ഒരു ഗാനശാഖ കിട്ടിയത്. അതിനുശേഷം ഞങ്ങൾ സുഹൃത്തുക്കൾ തമ്മിൽ സംസാരിച്ചപ്പോൾ ഞങ്ങൾ നിരീക്ഷിച്ച ചില കാര്യങ്ങളുണ്ട്. 60-70കളിൽ ഒരു cinema യിൽ 10-15 പാട്ടുണ്ടാവും. 80കളായപ്പോൾ അത് 10ഓ 8ഓ ഒക്കെ ആയിട്ട് കുറഞ്ഞു. 90കളിൽ പിന്നെ 5ആയി. പിന്നെ 2000 ആവുമ്പോഴത്തേക്ക് വീണ്ടും അതിൻ്റെ എണ്ണം കുറഞ്ഞു. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ചലച്ചിത്രങ്ങളിൽ പാട്ട് ഒരു ഘടകമല്ലാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു, അല്ലെങ്കിൽ ആ ഒരു ട്രെൻഡിലേക്ക് മാറിക്കഴിഞ്ഞു. ഇതൊരു പക്ഷേ സംഗീതത്തിന്, നമ്മുടെ സംഗീതം എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം പോപ്പുലർ സംഗീതം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ചലച്ചിത്ര സംഗീതം തന്നെയായിരിക്കും നമ്മുടെ മനസ്സിൽ വരിക, നമ്മളത് തന്നെയായിരിക്കും മൂളുക. ഒരുപക്ഷെ ഇനി വരുന്ന തലമുറ ചലച്ചിത്രത്തിലെ സംഗീതം വിട്ടിട്ട് സംഗീതത്തിന് കൂടുതൽ ഉപകാരപ്രദമായ അല്ലെങ്കിൽ സംഗീതം ചലച്ചിത്രത്തിൽ നിന്ന് സ്വതന്ത്രമായ ഒരു തലത്തിലേക്ക് വരും എന്നൊക്കെയാണ് ഞങ്ങൾ ഇന്നലെ നിരീക്ഷിച്ചത്. എന്തായാലും ഞാൻ ഒരു അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് സംസാരത്തിലേക്ക് തുടരുന്നില്ല, ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. സാറല്ലേ ക്ഷണിക്കുന്നത്? അല്ലേ? എല്ലാവർക്കും നന്ദി.
പുസ്തകം പ്രകാശനം ചെയ്യാൻ ആശാ മേനോൻ സാറിനെയും ഏറ്റുവാങ്ങാൻ അനന്തപത്മനാഭനെയും ക്ഷണിക്കുന്നു.
പ്രണത പ്രസാധനം ചെയ്ത മുഹമ്മദ് റഫിയുടെ ചലച്ചിത്ര ഗാനങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു പുസ്തകം എനിക്ക് ഒരു അതിശയമാണ്. ഇതിൻ്റെ ഒരു പ്രകാശനത്തിന് എൻ്റെ ഒരു ധന്യത എന്തെന്ന് വെച്ചാൽ പ്രണതയെക്കുറിച്ചിട്ടുള്ളൊരു ബോധ്യമാണ്. പ്രണത ചെയ്യുന്ന പുസ്തകങ്ങൾ വളരെ ശ്രദ്ധേയമായിട്ടുള്ളതാണ്, അല്ലെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ് എന്നുള്ളൊരു ബോധ്യം എൻ്റേതായിട്ടുള്ള വളരെ വ്യക്തിപരമായിട്ടുള്ള ഒരു ഉണർച്ചയാണ്. ആ ഉണർച്ചയും തന്നെ പ്രണത പറഞ്ഞ ഏതും ഷാജി പറഞ്ഞ ഏത് പുസ്തകവും പ്രകാശനം ചെയ്യാൻ ഞാൻ സന്നദ്ധനാണ്. എനിക്കറിയാം I won't be let down എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഈ പുസ്തകം ഞാൻ മറിച്ച് നോക്കിയപ്പോൾ എനിക്ക് വലിയ ആഹ്ലാദം തോന്നിയ കാര്യം, ചലച്ചിത്ര സംഗീതം ചലച്ചിത്രഗാനം മോശമായിട്ടുള്ള സംഗതിയല്ല. നമുക്കെന്തോ തോന്നുന്നു ചലച്ചിത്രഗാനം മോശമാണ്, അത് എന്താ പറഞ്ഞു. എനിക്ക് റഫീഖ് അഹമ്മദ് പറഞ്ഞ ഒരു വരിയെ തോന്നുന്നത്, നിങ്ങളെങ്ങനെ അറിയപ്പെടാനാണ് ആഗ്രഹിക്കണത്, കവിയായിട്ടോ ചലച്ചിത്രകാരനായിട്ടോ എന്ന്. നിസ്സംശയം റഫീഖ് അഹമ്മദ് പറഞ്ഞു, എനിക്ക് ഒരു ചലച്ചിത്രകാരനായിട്ട്, ചലച്ചിത്രഗാനം കവിയായിട്ട്, ചലച്ചിത്രഗാനങ്ങൾ എഴുതുന്ന കവിയായിട്ട് അറിയപ്പെടാനാണ് എനിക്കിഷ്ടമെന്ന്. അത് സത്യസന്ധമാണ്. കാരണം ചലച്ചിത്രഗാനങ്ങൾ എഴുതിയിട്ട് അതിൻ്റെ എല്ലാ പിൻബലത്തോടും കൂടിയിട്ട്, അതിൻ്റെ എല്ലാ വശ്യതയോടും കൂടിയിട്ട്, അതിൻ്റെ എല്ലാ പ്രചാരത്തോടും കൂടിയിട്ട് നമ്മൾ വിഹരിക്കുക, എന്നിട്ട് അതിനെ മാറ്റി നിർത്തുക എന്ന്. അതിനെ ഉടനെ നമ്മൾ എന്തിനാ കവിതയായിട്ട് കമ്പയർ ചെയ്ത് എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ട് രണ്ട് ശാഖയാണ് കവിത. നല്ല കവിത എഴുതുന്നവരും ഇന്ന് നല്ല ചലച്ചിത്ര ഗാനങ്ങൾ എഴുതുന്നുണ്ട്. വയലാറിനെയോ ONV കുറുപ്പിനെ കുറിച്ച് ആലോചിച്ചു, എത്ര മനോഹരമായ കവിതകളാണ് അദ്ദേഹം എഴുതിയത്. അതേപോലെ തന്നെ എത്ര ചലച്ചിത്ര കാവ്യങ്ങൾ തന്നെ പറയാവുന്ന തരത്തിൽ ഒരുപക്ഷെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചലച്ചിത്ര കാവ്യം അത് ചോദിച്ചാൽ എനിക്കൊരു നിമിഷം പോലും ആലോചിക്കേണ്ട, വയലാറിൻ്റെ ചക്രവർത്തിനി എന്നുള്ളതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട. അന്നും അതേ ഇത്രയും കാലം കഴിഞ്ഞിട്ട് പിന്നെ റഫീഖ് അഹമ്മദിൻ്റെ ആ സ്പിരിറ്റിൽ വന്ന ഒരു ചലച്ചിത്ര ഗാനം. അപ്പം അങ്ങനെ നമ്മളുടെ എല്ലാ വക ഡിസ്ക്രിപ്ഷനിൽ കൂടിയിട്ട് നമുക്ക് അഭിരമിക്കാവുന്ന നല്ല നല്ല പദങ്ങളും നല്ല നല്ല വരികളുമുണ്ട്. ഷിനിലാൽ പറഞ്ഞു, ഇനിയിപ്പോൾ തീരെ ഇല്ലാതാവോ ചലച്ചിത്ര ഗാനങ്ങൾ, സംഗീതത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ പോവോ? അങ്ങനെ പോവെങ്കിൽ നല്ലത്, പക്ഷേ അതുണ്ടാവണമെന്നില്ല. ചലച്ചിത്ര ഗാനങ്ങൾ കുറവായിട്ടുള്ള ഒരുപാട് സിനിമകളിൽ കൂടി നമ്മൾ കടന്നുണ്ട്. 80കളിലൊക്കെ ഉത്തരായണത്തിലൊക്കെ എന്ത് പാട്ടാണുള്ളത്, അല്ലെങ്കിൽ അടൂരിൻ്റെ ഇതിലും മനോഹരമായ പാട്ടുകളില്ല. അതിനൊറ്റ എക്സെപ്ഷൻ മറ്റേ ഇവരുടെ ജയരാജൻ്റെ ആ cinema മാത്രമേ ഉള്ളൂ. അതിൽ മാത്രമേ ഉള്ളൂ ആ കുട്ടി സന്യാസം പോകുന്നതിൻ്റെ അതിമനോഹരമായ കവിതകളും അതിമനോഹരമായ cinema യും കൂടി ഒന്നിച്ചു വരുന്ന ഒരൊറ്റ ചലച്ചിത്രം എൻ്റെ ഓർമ്മയിൽ മറ്റൊന്നില്ല. പിന്നുള്ളത് വിനീത് ശ്രീനിവാസൻ്റെ സിനിമയാണ്. അതിൽ നല്ല കവിതകളും വരിക, നല്ല ഈണം, അതിലൊക്കെ സംഗീതം അടിസ്ഥാനമായിട്ടുള്ളതാണ്. നല്ല ഈണമുള്ളത് ഒരിക്കലും ഒരു ചലച്ചിത്രത്തിന് അസംബന്ധമല്ല. അതെത്രമാത്രം യോജിക്കുന്നു, സന്ദർഭോചിതം എന്നുള്ള ഒരു വാക്കേ പറയാൻ പറ്റുള്ളൂ. ചില സിനിമകൾ വെറും സംഗീതം മാത്രം മതി, പശ്ചാത്തല സംഗീതം മാത്രം മതിയാവും. പക്ഷേ ചിലതിൽ അങ്ങനെയല്ല. ചില കവിതകൾ വളരെ വളരെ അനുയോജ്യമായിട്ടുള്ള രീതിയിൽ ആവിഷ്കരിക്കപ്പെടുന്നുണ്ട്. നിവിൻ പോളിൻ്റെ ചിത്രം തന്നെ എത്ര മനോഹരമായിട്ടുള്ള ഗാനങ്ങളാണുള്ളത്, തട്ടത്തിൽ മറയത്ത് എന്നുള്ളത് പുതിയൊരു കുട്ടിയാണ് കവിത എഴുതിയത്. പക്ഷേ ആ ചലച്ചിത്ര കാവ്യങ്ങൾ ഒന്നുപോലും നമുക്ക് ഇത്രയും കാലം എത്രയോ തവണ നമ്മൾ കണ്ടിരിക്കുന്നു, നമ്മൾക്കൊരു വിരസമായി തോന്നുന്നില്ല. ഒന്നാമത് അതിൻ്റെ ഈണം, അനുഗ്രഹിക്കപ്പെട്ട ഒരു ഈണം, സംഗീതം തന്നെ പ്രധാനം. അപ്പോൾ സംഗീതവും അതും കൂടി ചേരുന്ന സമയത്താണ് നമുക്ക് മികച്ച ഒരു ചലച്ചിത്ര കാവ്യാനുഭവം ഉണ്ടാവുന്നത്. അപ്പോൾ അത് വേറെ. പക്ഷേ ഇതിൽ മുഹമ്മദ് റഫി ചെയ്യുന്നത് അദ്ദേഹം ഏറ്റവും ഏറ്റവും ഗംഭീരമായിട്ടുള്ള രണ്ട് സംഗീതജ്ഞരെ അനുസ്മരിക്കുന്നത്. അത് ഒരൊറ്റ കാര്യം ഞാൻ പറഞ്ഞില്ല, പുസ്തകത്തിനോട് എന്നെ ചേർത്ത് നിർത്തുന്നു. ഒന്ന് ശിവകുമാർ ശർമ്മ, പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ സന്തൂരിൻ്റെ ആൾ. പിന്നൊന്ന് എന്നത്തേക്കും വലിയ മനുഷ്യനും വലിയ സംഗീതജ്ഞനുമായിട്ടുള്ള ഷോക്കത്ത്, എന്നാ പേര്, അയ്യോ, കാശിയിലത്തെ ബിസ്മില്ലാ ഖാൻ, മറക്കരുത് പേര്, എന്നാലും പെട്ടെന്ന് ഷൗക്കത്ത് എന്ന് പറഞ്ഞിട്ട് ബിസ്മില്ലാ ഖാൻ, ഏറ്റവും മഹാമനുഷ്യനായിട്ടുള്ള ബിസ്മില്ലാ ഖാനും അതേപോലെ തന്നെ പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മയും. കാരണം അത് സംഗീതത്തിൻ്റെ അടിസ്ഥാനം അത് അറിയുന്നുണ്ടെങ്കിൽ ഈ പുസ്തകം ഒന്നും വായിച്ച് ഒരു പേജ് പോലും വായിച്ച് നോക്കാതെ തന്നെ മുഹമ്മദ് റഫിക്ക് നല്ല ഒരു അസാമാന്യമായിട്ടുള്ളൊരു സംഗീത അവബോധം ഉണ്ടെന്ന് നമുക്ക് നിശ്ചയിക്കാം. കാരണം ബിസ്മില്ലാ ഖാൻ പറഞ്ഞത്, ബിസ്മില്ലാ ഖാൻ എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് അവിടുത്തെ ഗവൺമെൻറ് കൊടുത്തത് എല്ലാം ഇത്. പക്ഷേ അദ്ദേഹം അവസാനം വരെ തൻ്റെ ദാരിദ്ര്യത്തിൽ, എന്ന് വെച്ചാൽ മറ്റുള്ള സംഗീതജ്ഞരെ അപേക്ഷിച്ചിട്ടുള്ള ദാരിദ്ര്യത്തിൽ കഴിയാനും പുലരാനുമാണ് അദ്ദേഹം ഇഷ്ടിച്ചത്. അദ്ദേഹത്തിന് അമേരിക്കയിലും അതുപോലെ തന്നെ വലിയ വാഗ്ദാനങ്ങൾ കൊടുത്തത് അദ്ദേഹം ചോദിച്ച വളരെ സരളമായിട്ടുള്ളൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ എല്ലാം ഞാൻ സ്വീകരിക്കാം, എനിക്ക് ഇന്ത്യയിലത്തെ ഗംഗയെ കൊണ്ട് തരുമെന്ന്. US-ലെ ഇന്ത്യയിലെ ഗംഗ ഒഴുകുമോ എന്നെങ്കിൽ ഞാൻ ഇന്ത്യയിലേക്ക്, അമേരിക്കയിലേക്ക്, US-ൽ ചേക്കാറാം, അവിടെ ഞാൻ എൻ്റെ വിശിഷ്ടമായിട്ടുള്ള സംഗീത ജീവിതം കഴിക്കാമെന്ന്. അത്രമാത്രം അഭേദ്യമായിട്ടൊരു ബന്ധമായിരുന്നു ഗംഗ. ഒരു മുസൽമാനായിട്ടല്ല അദ്ദേഹം പറഞ്ഞ, ഒരു ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യയുടെ ആത്മാവ് തൊട്ടറിയുന്ന, ഇന്ത്യയുടെ ആത്മാവ് മീട്ടിയറിയുന്ന അദ്ദേഹത്തിൻ്റെ ബിസ്മില്ലാ ഖാൻ്റെ ഒരു ഇത് ഷേനായെങ്കിലും നിങ്ങൾ ഒരു ഞൊടിയെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും സംഗീതത്തിൻ്റെ അഗാധത എത്രയാണെന്നുള്ളത്. അതേപോലെ പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ ലോകത്തിന് തന്നെ സന്തൂർ എന്നുള്ള അസാമാന്യമായിട്ടുള്ള ഏറ്റവും അസാധാരണമായിട്ടുള്ള വാദ്യം സമ്മാനിച്ച പണ്ഡിറ്റ് ശിവകുമാർ ശർമ്മ, അവരെക്കുറിച്ചിട്ടുള്ള വരികളോടുകൂടിയിട്ടാണ് ഈ പുസ്തകം തുടരുന്നത് തന്നെ. അതന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള, ഏറ്റവും അനുയോജ്യമായിട്ടുള്ള, ഏറ്റവും ഉചിതമായിട്ടുള്ള, സമുചിതമായിട്ടുള്ള ഒരു ബിഗിനിങ്ങാണ്. അങ്ങനെയുള്ള പുസ്തകങ്ങൾ വളരെ വ്യത്യസ്തം. സാധാരണ ചലച്ചിത്ര ഗാനങ്ങൾ പോലെയല്ല, അല്ലെങ്കിൽ കുറേ ജനപ്രിയത എന്നുള്ളത് തെറ്റല്ല, പക്ഷേ ജനപ്രിയതയിൽ പലപ്പോഴും അർത്ഥവും താളവും ചോർന്നു പോകുന്നു. അതല്ലാതെ വൈശാലിയെക്കുറിച്ചിട്ടുള്ളതും മാത്രം അദ്ദേഹം റഫി ചെയ്യുന്നത് ഇതിന് അടിസ്ഥാനമായിട്ടുള്ള സാഹിത്യത്തിനെ പല ചലച്ചിത്രങ്ങളും പല നല്ല നോവലുകളും ഉണ്ടായിട്ടുണ്ട്, പല നല്ല കഥകളും നമുക്ക് കിട്ടിയിട്ടുണ്ട് മലയാള സാഹിത്യത്തിൽ നിന്ന്. പല നല്ല കഥകളും പല ഇതിലേക്ക് വന്ന് യക്ഷിയുടെ ഇനി പെട്ടെന്ന് ഓർമ്മ വരുന്നു, മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ എന്ത് നല്ല പാട്ടുകളായിരുന്നു യക്ഷിയിൽ. എൻ്റെയൊക്കെ കാലത്ത് ചെറുപ്പകാലത്ത് ഞാൻ കേട്ടിരുന്ന പാട്ടുകൾ അതേപോലെ അത്രയും ആ നോവലിൻ്റെ എത്രമാത്രം ഒരു വ്യത്യസ്തതയോ സങ്കീർണതയുണ്ടോ ആ പാട്ടുകൾക്കും അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ രണ്ടിനെയും ഇണക്കിക്കൊണ്ട് വരുന്ന സമയത്ത് അതിൽ വലിയൊരു ദൗത്യം അറിയാതെ തന്നെ നിറവേറുന്നുണ്ട്. കാരണം സംഗീതവും സാഹിത്യവും ഒന്നൊന്നും പരസ്പരം, അല്ലെങ്കിൽ ചലച്ചിത്രവും ഒന്നും പരസ്പരം ഭിന്നമായിട്ട് നിൽക്കേണ്ടവയല്ല, അവയെല്ലാം ഒരുമിച്ച് വരുന്നതാണ്. അവയെല്ലാം നമ്മൾ സ്വീകരിക്കാൻ നമ്മൾ സന്നദ്ധരാണ്. നമ്മളാരും ഈ പറഞ്ഞ കവി ഏറ്റവും ശാസ്ത്രീയ സംഗീതം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് തട്ടത്തിൽ മറയത്തിൽ പോലെ വരുന്ന കവിതകൾ അതിനെ നമ്മൾ കണ്ടില്ല നടിക്കില്ല. കാരണം അതിൻ്റെയൊക്കെ അടിസ്ഥാനം ശാസ്ത്രീയ സംഗീതം തന്നെയാണ്. നമുക്ക് എപ്പോൾ ഒരു നല്ല ചലച്ചിത്ര ഗാനം നമുക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ നോക്കിയാൽ അറിയാം അതിൻ്റെ അടിസ്ഥാനം നല്ല മനോഹരമായിട്ടുള്ള ഏതെങ്കിലും ശാസ്ത്രീയ ഗാന ശാസ്ത്രീയ ഇതായിരിക്കും, അല്ലെങ്കിൽ ഈണമായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ മോഹനമായിരിക്കാം, അല്ലെങ്കിൽ കല്യാണിയായിരിക്കാം, അല്ലെങ്കിൽ ഭൈരവിയായിരിക്കാം, അല്ലെങ്കിൽ ശിവ പന്തുവരാളിയായിരിക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനം ഈ ശാസ്ത്രീയ കർണാടക സംഗീതം തന്നെയാണ്, അല്ലെങ്കിൽ കർണാടക മറ്റേ ഹിന്ദുസ്ഥാനി സംഗീതം. ഇതിൽ അടിസ്ഥാനപ്പെട്ട ഗാനങ്ങളാണ് ഏറ്റവും നന്നായിട്ടുള്ളത്. ഇതിനൊക്കെ പുറം നഞ്ചിയമ്മയെക്കുറിച്ചിട്ട്, അയ്യപ്പനും കോശി എന്നുള്ള സിനിമയിലെ നഞ്ചിയമ്മയെക്കുറിച്ചിട്ടുള്ള ഒരു ലേഖനം കൂടിയുണ്ട്. അപ്പോൾ അത് ഏകദേശം അതിനെ എല്ലാറ്റിനെയും ആവരണം ചെയ്യുന്ന, അല്ലെങ്കിൽ എല്ലാറ്റിനെയും ആശ്ലേഷിച്ച് പോകുന്ന, എല്ലാറ്റിനെയും തൊട്ട് പോകുന്ന ഒരു വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു ഗ്രന്ഥമായിട്ടാണ് എൻ്റെ ഈ മറിച്ച് നോക്കുള്ളത്. ഈ ഗ്രന്ഥത്തിനും പ്രണതയ്ക്കും മുഹമ്മദ് റഫിക്കും ഇത് വാങ്ങിക്കുന്ന ഓരോരുത്തർക്കും എൻ്റെ സ്നേഹാശിസുകൾ നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
അനന്തപത്മനാഭൻ
ബഹുമാന്യനായ Asha Menon sir, Viji Thampi sir, madam Rosy Thampi, പ്രിയപ്പെട്ട ഷിനി മുഹമ്മദ് റാഫി, ഈ പുസ്തകത്തെപ്പറ്റി സംസാരിക്കണമെന്ന് കഴിഞ്ഞ ദിവസമാണ് ഷാജി എന്നെ വിളിച്ച് പറയുന്നത്. വാസ്തവത്തിൽ അതിനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. ആകെയുള്ള ഒരു യോഗ്യത എന്ന് പറയാവുന്നത് ഗാനങ്ങളോടുള്ള അടങ്ങാത്ത അനുരാഗം മാത്രമാണ്. ഈ പുസ്തകം ഇന്നലെ കൊച്ചിയിൽ നിന്ന് വരുന്ന വഴി ട്രെയിനിലിരുന്ന് അതിൻ്റെ കുറേ ലക്കങ്ങൾ വായിച്ചു. ഇത് വെറും പാട്ടുകളെ പറ്റിയുള്ളൊരു പുസ്തകം മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഇത് അനുരാഗത്തിൻ്റെ പുസ്തകമാണ്. കാരണം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന മുഴുവൻ അങ്ങേയറ്റം അനുരാഗത്തോടു കൂടിയാണ്. എവിടെയോ ഇതിൽ ലേഖകൻ പറഞ്ഞ പോലെ, ഗ്രന്ഥകർത്താവ് പറഞ്ഞ പോലെ, തീവ്രമായ അനുരാഗം, ആ തീവ്രമായ അനുരാഗത്തിൻ്റെ ഭാഷയാണ് ഇതിലൂടെ ഉടനീളം. അത് ONV കുറുപ്പിനെ പറ്റി എഴുതിയാലും വയലാറിനെ പറ്റി എഴുതിയാലും MT Vasudevan നായരുടെ ചന്തുവിനെ പറ്റി എഴുതിയാലും മാധവിക്കുട്ടിയുടെ നീലാംബരിയെ പറ്റി എഴുതിയാലും പത്മരാജൻ്റെ ഗന്ധർവനെ പറ്റി എഴുതിയാലും അതിലൊക്കെയും തഴച്ചു നിൽക്കുന്ന കാൽപ്പനികത, എന്താണ് ഈ നിത്യഹരിതം എന്ന് തോന്നുന്ന പ്രണയം അതിലൊക്കെ പച്ചയിട്ട് നിൽക്കുന്നു. ഞാൻ പാട്ടുകളുടെ വലിയ ആരാധകനാണ്. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ മ്യൂസിക് BA 4th റാങ്കാണ്. ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. അച്ഛനും പാട്ട് പഠിച്ച ആളാണ്. ചെറുപ്പത്തിൽ അദ്ദേഹം പാട്ടുകൾ കമ്പോസ് ചെയ്തിരുന്നു എന്ന് അച്ഛൻ്റെ മരണശേഷം ആണ് ഞാൻ അറിയുന്നത്. അദ്ദേഹത്തിൻ്റെ ബന്ധു കൂടിയായ ശ്രീകുമാരൻ തമ്പിയുടെ ചില പാട്ടുകൾ, ചില കവിതകൾ അദ്ദേഹം ട്യൂൺ ചെയ്ത് പിന്നീട് തമ്പിച്ചിറ്റപ്പൻ പാടി കേൾക്കുമ്പോഴാണ് അറിയുന്നത്. പക്ഷേ ഒരിക്കലും അച്ഛൻ അച്ഛൻ്റെ പടത്തിൽ കയറി സംഗീതം ചെയ്യാൻ തുനിഞ്ഞില്ല, അതെവിടെയും ക്ലെയിമും ചെയ്തില്ല. അതുകൊണ്ട് ഈ സംഗീതം നമ്മുടെ രക്തത്തിൽ അലിഞ്ഞ് കിടക്കുന്ന ഒരു കാര്യമാണ്. സംഗീതം പഠിച്ചിട്ടില്ല, പക്ഷെ തീർച്ചയായും രാഗങ്ങളോട് കുറേയൊക്കെ രാഗങ്ങൾ എനിക്ക് തിരിച്ചറിയാം, കുറേയൊക്കെ രാഗങ്ങളോട് അതിഭയങ്കരമായ അനുരാഗമുണ്ട്. ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകതയായി എനിക്ക് തോന്നിയത്, ഇതൊരു ഗാനചരിത്ര പുസ്തകമല്ല, ഇതൊരിക്കലും സ്ട്രിങ് ഓഫ് ആനക്ഡോട്ട്സ് അല്ല, സംഭവകഥകളുടെ ഒരു ശൃംഖല പറച്ചിലല്ല. അങ്ങനെയാണ് ഇവിടെ പലരും ഗാന പുസ്തകങ്ങൾ എഴുതുന്നത്. നമ്മൾ കേട്ടറിഞ്ഞ, നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുന്ന കുറേ ഗാനങ്ങളുടെ മധുര നിമിഷങ്ങളിലൂടെയുള്ളൊരു എന്താ പറയേണ്ട, ഒരു ആണ്ടിറങ്ങലാണ്. അതിലെത്ര രാഗങ്ങൾ, അതിലെന്തെല്ലാം ധ്വനികൾ, ഇതെല്ലാമാണ് ആ എഴുത്തിലൂടെ തെളിഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ എന്നെപ്പോലെ വെറും ഒരു ഗാനപ്രണയിയായ എന്നെപ്പോലെ ഒരാൾക്ക് ഇത് വല്ലാതെ ഉൾക്കൊള്ളാനാകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട രാഗങ്ങൾ ഇതിലിടയ്ക്കിടയ്ക്ക് തെളിയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട രാഗം അദ്ദേഹം പറഞ്ഞില്ലല്ലോ എന്നെനിക്കൊരു വിഷമം തോന്നി. എനിക്ക് വലച്ചിയാണ് ഏറ്റവും ഇഷ്ടമുള്ള രാഗം. ശരിക്കു പറഞ്ഞാൽ വലച്ചിയാണ് മിഡ് നൈറ്റ് രാഗ. ഇതിലെവിടെയോ പാതിരാത്രിയുടെ രാഗം എന്ന് അദ്ദേഹം വേറെ ഒരു രാഗത്തെപ്പറ്റി പറയുന്നുണ്ട്, അതുമാകാം. കലാവതി എന്ന വലച്ചിയാണ് ഏറ്റവും പ്രിയപ്പെട്ട രാഗം. വലച്ചിയിൽ വളരെ കുറച്ച് ഗാനങ്ങളെ ഉണ്ടായിട്ടുമുള്ളൂ. അക്കരെയാണെൻ്റെ മാനസം, കാടാറ് മാസം നാടാറ് മാസം, അങ്ങനെ കുറച്ച് പാട്ടുകൾ, ഒത്തിരി ഒത്തിരി മോഹങ്ങൾ കതിരിട്ട. ഒരു കഥ കേട്ടിട്ടുണ്ട്. അപൂർവ രാഗം എന്ന പാട്ട് ചെയ്യുന്നതിന് മുമ്പ് വലച്ചിയുടെ ഒരു ചീളെടുത്ത് വികസിപ്പിച്ച് ബാലമുരളീകൃഷ്ണ സൃഷ്ടിച്ച ഒരു രാഗമുണ്ട്, മഹതി. മഹതിയിൽ ഒരു പാട്ട് ചെയ്യുന്നതിന് മുമ്പ് MS Viswanathan തൻ്റെ അതിഗംഭീരമായ പാട്ട് അതിശയരാഗം ആനന്ദരാഗം ചെയ്യുന്നതിന് മുമ്പ് ബാലമുരളീകൃഷ്ണ എടുത്തു പോയി അതിൻ്റെ പെർമിഷൻ വാങ്ങിയിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. അതാണ് ഈ സംഗീതത്തിൻ്റെ ഒരു വിസ്മയമെന്ന് പറയുന്നത്. രാഗങ്ങളുടെ അതിൻ്റെ ശാഖോപശാഖാ നിർമ്മാണങ്ങൾ എപ്പോഴും അതിശയിപ്പിച്ചിട്ടുണ്ട്. അത്തരം അതിശയങ്ങളുടെ ഒരു പുസ്തകം കൂടിയാണ് ഈ അനുരാഗത്തിൻ്റെ പുസ്തകം. പുസ്തകത്തിന് ആശംസകൾ. തീർച്ചയായും ഇത് ഒരുപാട് ഒരുപാട് വായിക്കപ്പെടും. നന്ദി.
എല്ലാവരെ പോലെ അവസാനം പുസ്തകം കിട്ടിയ ഒരാളാണ് റോസി ടീച്ചർ. ടീച്ചർ
എല്ലാവരെയും പോലെ തന്നെ റേഡിയോ ഓണാക്കിയിരുന്നത് ചലച്ചിത്രഗാനങ്ങൾ കേൾക്കാനായിരുന്നൊരു ബാല്യകൗമാരം എനിക്കുമുണ്ട്. ചലച്ചിത്രഗാനങ്ങളുടെ സ്ഥാനം എവിടെയാണ് എന്നൊക്കെ ചോദിച്ചാൽ അത് കവിതയാണോ പാട്ടാണോ രണ്ടിൻ്റെ ഇടയിൽ പെടാതെ നിൽക്കുന്നതാണ്. അങ്ങനെ ശുദ്ധ സംഗീതം പഠിച്ചവർ പറയും അത് സംഗീതമല്ല, കവിത ആണ് വളരെ ശ്രേഷ്ഠമെന്ന് പറയുന്നവർ പറയും കവിതയല്ല. പക്ഷേ നല്ല കവിതയും നല്ല സംഗീതവും ഒരുമിച്ച് ചേർന്നിട്ടാണ് നല്ല ചലച്ചിത്രഗാനങ്ങൾ ഉണ്ടായിട്ടുള്ളത് നമുക്കറിയാം. അതുകൊണ്ടാണ് എല്ലാ സമയത്തും നമ്മൾക്ക് സങ്കടം വരുമ്പോഴും പ്രണയം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും വിരഹം വരുമ്പോഴും കഠിന ദുഃഖം വരുമ്പോഴും ഒക്കെ നമുക്ക് പാട്ടിൻ്റെ രണ്ട് വരി മൂളുമ്പോൾ ആശ്വാസം കിട്ടുന്നത് അല്ലെങ്കിൽ സന്തോഷം കിട്ടുന്നത്. അപ്പോൾ അടുത്ത കാലം വരെ ഒരു അക്കാഡമിക് തലങ്ങളിൽ cinema പാട്ടുകൾ അങ്ങനെ വിഷയമായിരുന്നില്ല. ഇപ്പോൾ ധാരാളം കുട്ടികൾ അതിൽ ഗവേഷണം നടത്തുന്നുണ്ട്. മുഹമ്മദ് റാഫി മലയാള അധ്യാപകനാണ് എന്നാണ് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിന് നല്ലോണം വായനക്കാരുണ്ടാവട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഈ യോഗത്തിന് നന്ദി പറയുന്നത് അനീഷ്, പ്രണതയുടെ സെയിൽസ് മാനേജറാണ്.
വേദിയിലിരിക്കുന്ന അധ്യക്ഷൻ ശ്രീ ഷിനിൽ ലാൽ ഈ പ്രോഗ്രാമിന് അധ്യക്ഷം വഹിച്ച അദ്ദേഹത്തിന് പ്രണതയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ പുസ്തക പ്രകാശനം നടത്തിയ ശ്രീ ആശാ മേനോൻ സാർ, അദ്ദേഹത്തിന് പ്രണതയുടെ പേരിൽ നന്ദി അവതരിപ്പിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങിയ പ്രിയ എഴുത്തുകാരൻ അനന്തപദ്മനാഭൻ സാറിന് പ്രണതയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ ആശംസ അറിയിപ്പിച്ച ശ്രീ ഷാജി ജോർജ്, എഴുത്തുകാരൻ മുഹമ്മദ് റാഫി, റോസി ടീച്ചർ എല്ലാവർക്കും പ്രണയുടെ പേരിൽ നന്ദി അറിയിപ്പിക്കുന്നു. അതേപോലെ തന്നെ സദസ്സിലിരിക്കുന്ന മുഴുവൻ ആളുകളോടും സൗഹൃദങ്ങൾക്കും സ്നേഹങ്ങൾക്കും നന്ദി അറിയിപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ഒരു പൊതുവെ പുസ്തക പ്രകാശനത്തിൻ്റെ ഒരു ചടങ്ങിൽ അവസാനം മറുമൊഴി പറയുക എന്നുള്ളൊരു ഏർപ്പാടുണ്ട്, ഗ്രന്ഥകാരൻ്റെ മറുമൊഴി. ഇത് പ്രസാധകൻ കൂടിയായിട്ടുള്ള ഇതിൻ്റെ കോർഡിനേറ്റർ അത് നേരെ തിരിച്ചിട്ടു, എന്നെ കൊണ്ട് ആദ്യം തന്നെ സംസാരിപ്പിച്ചു. അപ്പം ഒരു മറുമൊഴി സമയമുള്ളത് കൊണ്ട്, ഇവിടെ ഭയങ്കര ഷെഡ്യൂൾഡ് ടൈമാണ്, 2 മിനിറ്റ് സമയമുണ്ട്, അതുകൊണ്ട് ഞാനൊന്ന് ഇടപെട്ടാണ്. എനിക്ക് വലിയ സന്തോഷമായി, കാരണം ആ പുസ്തകത്തിൽ ഏറ്റവും ഫോക്കസ് ചെയ്തുകൊണ്ട് പത്മരാജൻ്റെ സിനിമകളിലെ പാട്ടുകളെ നന്നായി ഫോക്കസ് ചെയ്തൊരു പുസ്തകമാണ്. അപ്പം അത് അനന്തപത്മനാഭൻ ഈ പുസ്തകം ഏതാണ്ട് പകുതിയിലധികം വായിച്ചു, ഒറ്റ ദിവസം കൊണ്ട് പകുതിയിലധികം വായിച്ചു എന്നുള്ളത് പത്മരാജൻ്റെ മകൻ എന്നുള്ളത് പോലും എനിക്കൊരു ഒബ്സഷനാണ്. പത്മരാജൻ എൻ്റെ ഒരു ഭീകര ഒബ്സഷനാണ് ഇപ്പോഴും. ഇപ്പോൾ ഞാൻ പറയായിരുന്നു അദ്ദേഹത്തോട്, ഒരു 3 മാസം മുമ്പ് എൻ്റെ കൂടെ PhD ചെയ്ത ആദ്യത്തെ സ്റ്റുഡൻറ്റ് പത്മരാജൻ്റെ സാഹിത്യവും സിനിമയാണ്. ഇപ്പോൾ 2 പേരാണ് പുതിയ കാലത്ത് വീണ്ടും വീണ്ടും ഇങ്ങനെ തിളങ്ങി വരുന്നു. ഒന്ന് ബഷീറും ഒന്ന് പത്മരാജനും. ഇവരാൾക്കാർക്ക് മടുക്കുന്നില്ല. പുതിയ തലമുറയെ അവരെ ഒരു ഒബ്സഷനായിട്ട് കാണുകയാണ്. അപ്പം അതൊക്കെ ഞാൻ പത്മനാഭനോട് പറയായിരുന്നു. അപ്പം അദ്ദേഹത്തെ കണ്ടപ്പോൾ എനിക്ക് പത്മരാജനെ കണ്ടതുപോലെയുള്ള ഒരു ആഹ്ലാദം ആനന്ദം എന്ന് പങ്കുവെക്കുകയായിരുന്നു. അതെനിക്ക് വലിയൊരു സന്തോഷം അദ്ദേഹം അത് വായിക്കുകയും അദ്ദേഹം അതിനെക്കുറിച്ച് ഇവിടെ സംസാരിക്കുകയും ചെയ്തത്. അപ്പം അതിന് ആദ്യം തന്നെ ഞാൻ വളരെ നന്ദി പറയുന്നു. അതോടൊപ്പം ആഷാ മേനോനും ഇത് ഭംഗിയായി വായിച്ചു. അദ്ദേഹം കുറച്ചേ വായിച്ചുള്ളൂ, കാരണം എന്നാലും അതിൻ്റെ ഒരൊറ്റ പുസ്തകം കുറച്ചൊന്ന് കണ്ട് വായിക്കുമ്പോഴേക്കന്നെ അതിൻ്റെ ആത്മാവ് ആർജിച്ചെടുത്തതുപോലെയാണ് അദ്ദേഹം സംസാരിച്ചത്. ബിസ്മില്ലാ ഖാനും സന്തൂറും ഒക്കെ ആയിട്ട് തുടങ്ങിയിട്ട് ആണ് ഈ പുസ്തകം ആരംഭിക്കുന്നത്. പിന്നീട് ഒരു 3-4 അധ്യായം കഴിഞ്ഞിട്ടാണ് മലയാള ചലച്ചിത്ര ഗാനത്തിലോട്ട് പ്രവേശിക്കുന്നത്. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ ആത്മാവ് അറിഞ്ഞ പ്രഭാഷണങ്ങളാണ് ഉണ്ടായതൊക്കെ. അതേപോലെ Thiruvanathapuram ത്തിൻ്റെ സ്വന്തം എഴുത്തുകാരനായ ഷിനിലാൽ, ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രത്യേകം പറയുന്നത്, ഞങ്ങൾ ഒരു സമാന കാലത്ത് ഉള്ള ആൾക്കാരാണ്. ഫേസ്ബുക്കിൽ ചെറിയ തല്ലുപിടിയൊക്കെ നടന്നിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് ഒക്കെ അദ്ദേഹം തീർത്തിട്ടുണ്ടാവും വിചാരിക്കും. അപ്പോൾ അത് ഇതുകൊണ്ടങ്ങ് തീരട്ടെ. അപ്പോൾ ഷിനിലാലിനും പ്രത്യേകം നന്ദി. ഷിനിലാൽ ഇത്തവണ സാഹിത്യ അക്കാദമി അവാർഡൊക്കെ കിട്ടിയ ഒരു എൻ്റെയൊക്കെ സമാനമായിട്ട് കാലത്ത് എഴുതി വരുന്ന ഒരു റൈറ്ററാണ് അദ്ദേഹം. ഒരു പിന്നെ TTR കൂടിയായതുകൊണ്ട് എനിക്ക് മൂപ്പരടുത്ത് നന്നാവണമെന്നൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമല്ല. ഇദ്ദേഹം ട്രെയിനിലൊക്കെ വെച്ചിട്ട് എന്നെ പിടിച്ച് പ്രതികാരം ചെയ്യുമോ എന്നൊക്കെയുള്ള പേടിയിലായി ഞാൻ ട്രെയിനിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഷിനിലാലിനും പ്രത്യേകം നന്ദി പറയുന്നു. അപ്പോൾ ആകസ്മികമായിട്ട് ഒരു സ്ത്രീകളുടെ ഒരു പ്രാതിനിധ്യം, അല്ലെങ്കിൽ തന്നെ നിയമസഭാ സമ്മേളനത്തിന് കേരളീയത്തിന് അതില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വിവാദം നടക്കുകയാണ് പുറത്ത്. അപ്പോൾ ആകസ്മികമായിട്ട് റോസി തമ്പി ടീച്ചറെയും കിട്ടി. അപ്പോൾ ടീച്ചർക്കും പ്രത്യേകം നന്ദി. ഇങ്ങനെ ഒരു പുസ്തകം, ഇത് നല്ല ഇത് ഞാൻ തന്നെ കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം ഇതിൻ്റെ ഒരു ഫോണ്ട് സൈസും ഒക്കെ വായിച്ചാൽ നമുക്ക് ആ ഫോണ്ട് സൈസിൻ്റെ ഭംഗി കൊണ്ട് അങ്ങ് വായിച്ചു പോകും. ആ മാതിരി നല്ല പ്രൊഡക്ഷനുള്ളൊരു പുസ്തകമാണ്. 300 റുപ്യ വില ഉണ്ട്. അദ്ദേഹം പൈസയുടെ കാര്യത്തിലൊന്നും പിശുക്കിയിട്ടില്ല. അപ്പോൾ എന്നാലും അത് നന്നായിട്ട് ഒരു കെട്ടുറപ്പോടെ അങ്ങനെ ഒരു പുസ്തകം അണിയിച്ചൊരുക്കിയ പ്രണതയുടെ ഷാജി ജോർജിൻ്റെ പ്രണതക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് ഈ മറിമൊഴി ഇവിടെ അവസാനിപ്പിക്കും.